മുൻപ് മാധ്യമങ്ങളോട് കടക്ക് പുറത്ത്, പിന്നീട് മൈക്ക് പ്രവർത്തിക്കാതായാൽ മൈക്ക് ഓപ്പറേറ്റർമാരോടും സംഘാടകരോടുമൊക്കെ നീരസം പ്രകടിപ്പിക്കുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഇനി വേദിയിലെങ്ങാനും അവതാരക എന്തെങ്കിലും പറഞ്ഞാലോ അമ്മാതിരി വർത്തമാനമൊന്നും ഇവിടെ പറയണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ. ഒടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വലിയ തിരിച്ചടി കിട്ടി മുഖ്യമന്ത്രിക്കും CPM-നും. മുഖ്യമന്ത്രിയുടെ ശൈലി തിരുത്തണമെന്ന് CPM പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ വീണ്ടും മുഖ്യമന്ത്രിക്ക് ഈശ്വര പ്രാർത്ഥന കേട്ടപ്പോൾ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലെന്ന്. അതായത് ഈശ്വര പ്രാർത്ഥനയിൽ ചൊടിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ. സർക്കാർ ചടങ്ങുകൾ മതനിരപേക്ഷമാക്കണമെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. മതേതരത്വവും മതനിരപേക്ഷതയും ഒക്കെ നല്ലതാണ്, പക്ഷേ അത് എല്ലാ കാര്യത്തിലും വേണം. മുഖ്യമന്ത്രിക്ക് പക്ഷേ ഈ കാര്യത്തിൽ ഇരട്ടത്താപ്പുണ്ടെന്നാണ് BJP പലപ്പോഴായി ആരോപിക്കുന്നത്. കോൺഗ്രസും ഇതൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈശ്വര പ്രാർത്ഥന കേട്ട മുഖ്യമന്ത്രിക്ക് അത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. മുഖ്യമന്ത്രി അതങ്ങ് കൃത്യമായി പറഞ്ഞു. അതായത് സർക്കാർ ചടങ്ങുകൾ മതനിരപേക്ഷമാക്കണമെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ വീണ്ടും പറഞ്ഞിരിക്കുന്നത്. ചടങ്ങുകൾ ഒരു പ്രത്യേക രീതിയിൽ സംഘടിപ്പിക്കാൻ പാടില്ലത്രേ. മതനിരപേക്ഷതയിൽ വിശ്വാസികളും അവിശ്വാസികളും ഉണ്ടെന്ന് മുഖ്യമന്ത്രി പറയുകയാണ്. 2023 സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിച്ചവരെ ആദരിക്കാൻ Kerala State Civil Service Academy സംഘടിപ്പിച്ച പരിപാടിയിലാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. പരിപാടി ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഈശ്വര പ്രാർത്ഥനയ്ക്കായി എല്ലാവരോടും എഴുന്നേറ്റ് നിൽക്കാൻ വേദിയിൽ നിന്ന് നിർദ്ദേശമുണ്ടായി. ഇത് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചു എന്നാണ് സൂചന. എല്ലാവരും ഇന്ത്യൻ പൗരന്മാരാണെന്ന മനോഭാവം എല്ലാ ചടങ്ങിലും പ്രകടമാകണമെന്നും മതങ്ങളിൽ ഈശ്വര വിശ്വാസികളും അവിശ്വാസികളും ഉണ്ടെന്നും ഹിന്ദുമതത്തിൽ എല്ലാവരും ഈശ്വര പ്രതിഷ്ഠയിൽ വിശ്വസിക്കുന്നവരല്ലെന്നും ആദ്യം മുതൽ ഈശ്വരനെ നിഷേധിച്ച് ജീവിക്കുന്നവരുമുണ്ട് എന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറയുന്നത്. മതനിരപേക്ഷത രാഷ്ട്രീയ പരികൽപ്പനയല്ല, മറിച്ച് ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവമാണെന്നൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറയുന്നത്. സംഘാടകരെ വിമർശിച്ചതിനൊപ്പം 9ാം ക്ലാസ്സിൽ പഠിച്ച ഉപനിഷത്തിന്റെ ഏതാനും വരികളൊക്കെ മുഖ്യമന്ത്രി വേദിയിൽ പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥ മേഖലയിൽ മാറേണ്ടതായ മാറാലകൾ ഇപ്പോഴും ഉണ്ടെന്നും ജനങ്ങൾ ഭരിക്കപ്പെടേണ്ടവരല്ല, മറിച്ച് സേവിക്കപ്പെടേണ്ടവരാണെന്ന ബോധ്യം ഉണ്ടാകണമെന്നൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞതൊക്കെ എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ എന്താണ് സംസ്ഥാന സർക്കാർ, മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് BJPക്ക് ചോദിക്കാനുള്ളത്. BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ചോദിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. അതായത് SFI ക്രിമിനലുകളെ മുഖ്യമന്ത്രിയും പാർട്ടിയും സംരക്ഷിക്കുന്നുവെന്നാണ് K Surendran ഇന്ന് പറഞ്ഞത്. കേരളത്തിൽ ഇന്ന് ഉണ്ടായ സംഭവങ്ങൾ തന്നെയാണ് BJP അത്തരത്തിൽ വിമർശിക്കാൻ സാഹചര്യം ഒരുക്കി കൊടുത്തതും. ഇടതുപക്ഷം നാമാവശേഷമാകുന്ന കാഴ്ച വൈകാതെ സംഭവിക്കുമെന്നാണ് K Surendran പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ ഇടതുപക്ഷം നാമാവശേഷമാകുന്ന കാഴ്ചയ്ക്കാണ് ജനങ്ങൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വിമർശിച്ചത്. SFI പ്രവർത്തകർ ഗുണ്ടകളെ പോലെ പെരുമാറുന്നുവെന്നാണ് ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ സുരേന്ദ്രൻ ആരോപിച്ചത്. മുഖ്യമന്ത്രിയും പാർട്ടിയും SFIയുടെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നു എന്നാണ് കെ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. മുൻപ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും SFIക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷനും ഇറങ്ങിയിരിക്കുകയാണ്. പാർട്ടി തകർന്ന തരിപ്പണമായിട്ടും CPM പാഠം പഠിച്ചില്ല. മന്ത്രി MB രാജേഷും PA Muhammad റിയാസും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇടം പിടിക്കാൻ പോകുന്നവരാണെന്നും ഇടതുമുന്നണിയുടെ അവസാനത്തെ മന്ത്രിസഭയായിരിക്കും ഇതെന്നുമൊക്കെയാണ് സുരേന്ദ്രന്റെ വിമർശനം. വരുന്ന ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് സുരേന്ദ്രൻ മറുപടി പറഞ്ഞത്. ഏതായാലും വയനാടും ചേലക്കരയും പാലക്കാടും ഒക്കെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇവിടങ്ങളിലൊക്കെ BJP ശക്തമായ മത്സരം കാഴ്ചവെക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ ഇനി സ്ഥാനമുണ്ടാകില്ല എന്ന് വിമർശിച്ചിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ ഉണ്ടായ സംഭവം, വീണ്ടും നടക്കുന്ന സംഭവങ്ങൾ, SFI പ്രതിക്കൂട്ടിലാകുമ്പോൾ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും CPM മൗനം പാലിക്കുന്നു എന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. ശ്വാസം കിട്ടാതെ പിടഞ്ഞു, സിദ്ധാർത്ഥനെ ഓർത്തു, പെൺകുട്ടികളെ രാത്രിയിൽ വിളിച്ച് ഇറക്കി കരയിപ്പിക്കുമെന്നുള്ള വിമർശനങ്ങൾ SFIക്ക് നേരെ കേരളത്തിൽ നിന്നും ഉയർന്നു വന്നിരിക്കുകയാണ്. കേരള സർവകലാശാലയുടെ കാര്യവട്ടം ക്യാമ്പസിൽ പെൺകുട്ടികളടക്കം നേരിടുന്നത് SFIയുടെ നിരന്തര റാഗിംഗ് എന്നാണ് MA Malayalam വിദ്യാർത്ഥിയും ചൊവ്വാഴ്ച രാത്രി SFIക്കാരിൽ നിന്നും മർദ്ദനമേൽക്കുകയും ചെയ്ത സാൻജോസ് എന്ന വിദ്യാർത്ഥി പ്രമുഖ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് തന്നെ ആക്രമിച്ചതെന്നും ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും കഴുത്തിലെ പിടി വിട്ടില്ല എന്നാണ് സാൻജോസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. സർവകലാശാലയിലെ അധ്യാപകരടക്കം SFI പ്രവർത്തകരെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണെന്നാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഉയർത്തുന്ന ആക്ഷേപം. കോളേജ് ഹോസ്റ്റലിൽ ഇടിമുറി ഉൾപ്പെടെയുണ്ട്. പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ ഇപ്പോഴും ഹോസ്റ്റലിൽ തങ്ങുകയാണ്. KSUവിന് വേണ്ടി പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ വരെ ആക്രമണം നേരിടേണ്ടി വരുന്നു. ആക്രമണവും റാഗിങ്ങും നേരിട്ടപ്പോൾ JS സിദ്ധാർത്ഥനായിരുന്നു മനസ്സിൽ. രാത്രി പുറത്തുനിന്ന് ആഹാരം കഴിച്ച ശേഷം താനും സുഹൃത്തും കൂടി ക്യാമ്പസിലേക്ക് വരികയായിരുന്നു. ക്യാമ്പസിലേക്ക് വാഹനവുമായി കയറിയ സുഹൃത്ത് സെൻട്രൽ സർക്കിളിന്റെ ഭാഗത്ത് ഇറക്കി സെക്യൂരിറ്റിയുടെ അനുവാദത്തോടെയാണ് സുഹൃത്തിനെ ക്യാമ്പസിൽ കയറ്റിയത്. ഹോസ്റ്റലിലേക്ക് നടക്കുന്ന സമയത്ത് അവിടെ കൂടി നിന്ന SFIക്കാർ ഒരുത്തൻ വരുന്നുണ്ടെന്ന് ഫോണിൽ പറയുന്നത് കേട്ടു. പിന്നീട് പകുതി വഴിയിൽ വെച്ച് സുഹൃത്തിനെ തടഞ്ഞു. 3 പേർ വണ്ടി കുറുകെ വെച്ചാണ് തടഞ്ഞത്. സുഹൃത്ത് വിളിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് റിസർച്ച് ഹോസ്റ്റലിലെയും മെൻസ് ഹോസ്റ്റലിലെയും SFIക്കാർ അവിടേക്ക് എത്തി പിന്നാലെ കഴുത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോയി എന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഏതായാലും ഒരു കമ്പിയിൽ പിടിച്ച് ബലം പ്രയോഗിച്ചു, അപ്പോൾ വയറ്റിൽ പിടിച്ച് വലിച്ചെടുത്ത് പിന്നാലെ കഴുത്ത് ഞെരിച്ചു തിരിച്ചു കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ചെയ്തതെന്നും ശ്വാസം കിട്ടാതെ പിടഞ്ഞിട്ടും കഴുത്തിലെ പിടി വിട്ടില്ല എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. ഏതായാലും വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരിക്കുകയാണ് ഈ പുതിയ വിഷയങ്ങൾ. ഇതിനിടയിലാണ് SFI ക്രിമിനലുകളെ മുഖ്യമന്ത്രിയും പാർട്ടിയും സംരക്ഷിക്കുന്നു എന്ന വിമർശനവുമായി BJP രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും സംസ്ഥാനത്ത് ക്രമസമാധാനം തകർന്നിരിക്കുകയാണെന്നും ആഭ്യന്തര വകുപ്പ് നാഥനില്ല കളരിയാണെന്നുള്ള വിമർശനവുമായി പ്രതിപക്ഷം, പ്രത്യേകിച്ചും BJP പലപ്പോഴായി രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന് നേരെ ഇപ്പോൾ തന്നെ വലിയ ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. മുഖ്യമന്ത്രിയും CPM ശൈലി മാറ്റിയില്ലെങ്കിൽ ജനങ്ങളിൽ നിന്നും കൂടുതൽ അകലുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വശത്ത് മുഖ്യമന്ത്രി ഈശ്വര പ്രാർത്ഥന കേട്ട് അത് ഈശ്വര പ്രാർത്ഥന മുഖ്യമന്ത്രിയെ ചൊടിപ്പിക്കുന്നു എന്ന വാർത്ത, ഇതിനിടയിൽ SFIയുടെ പ്രവർത്തകർ അഴിഞ്ഞാടുന്നു എന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വരുന്നത്. ഏതായാലും വരും ദിവസങ്ങൾ CPM സംബന്ധിച്ച് വലിയ ചോദ്യങ്ങളുടേതായി മാറും. ഇതിനിടയിലാണ് കേരളത്തിൽ പലയിടത്തും എന്താണ് CPM കാണിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും തിരുവനന്തപുരം നഗരസഭയുടെ ഉദാഹരണമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് BJP രംഗത്ത് വരുന്നത്. തിരുവനന്തപുരം നഗരസഭാ മേയർക്ക് നേരെ അക്കമിട്ട് വിമർശന ശരങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഒന്നല്ല, പല വിമർശനങ്ങളാണ് തിരുവനന്തപുരം നഗരസഭാ മേയർക്ക് നേരെ CPM-നുള്ളിൽ തന്നെ പലരും ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നിട്ടും ആര്യയ്ക്ക് ഗോവിന്ദന്റെയും റിയാസിന്റെയും പൂർണ്ണ പിന്തുണയെന്നും ഗത്യന്തരമില്ലാതെ ജില്ലാ കമ്മിറ്റിയുടെ അന്ത്യശാസനം വന്നിട്ടും മേയറെ മാറ്റാതെ വലിയ അഴിമതിക്ക് കൂട്ടപിടിക്കുകയാണ് CPM, അല്ലെങ്കിൽ വലിയ കച്ചവടം നടത്തുകയാണ് CPM എന്ന വിമർശനവുമായി VV Rajesh അടക്കം രംഗത്ത് വന്നത്. ഏതായാലും ആര്യ രാജേന്ദ്രൻ അധികാരത്തിലെത്തിയതിനു ശേഷം വലിയ വിവാദ പെരുമഴ തന്നെയാണ് ഉണ്ടായത്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 13 അഴിമതിയുടെ കണക്കുകൾ നിരത്തിക്കൊണ്ട് മാധ്യമങ്ങൾ തന്നെ രംഗത്ത് വന്നിരുന്നു. അതിൽ പ്രത്യേകിച്ചും പ്രധാനപ്പെട്ടവ ഇങ്ങനെയാണ്. തിരുവനന്തപുരം നഗരസഭയിലെ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ചുകൊണ്ട് CPM ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് ആദ്യം അയച്ച കത്ത്, ആനാവൂർ നാഗപ്പന് അയച്ച ആര്യ അയച്ച കത്ത്. അത് കഴിഞ്ഞ് MG റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള ഇടപെടൽ. 3, ഓണസദ്യ മാലിന്യ കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുത്ത സംഭവം. കോവിഡ് കാലത്ത് നടക്കാതിരുന്ന ആറ്റുകാൽ പൊങ്കാലയുടെ മാലിന്യം നീക്കം ചെയ്യാൻ 21 ടിപ്പറുകളാണ് വാടകയ്ക്കെടുത്തത്. ആ ഒരു അഴിമതി, ആ ഒരു ആരോപണം. ജനങ്ങൾ അടച്ച നികുതി തുക രേഖകളില്ലാതെ പോയത് അവിടെ കൊണ്ടും തീർന്നില്ല. നഗരത്തിൽ LED ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനായി യുണൈറ്റഡ് ഇലക്ട്രിക്കൽ ഇൻഡസ്ട്രീസ് 2.5 കോടിയുടെ കരാർ കോർപ്പറേഷന് നൽകിയത് സർക്കാർ ഉത്തരവ് കാറ്റിൽ പറത്തിയെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം. കെട്ടിട നമ്പർ അഴിമതി, പട്ടികജാതി ഫണ്ട് തട്ടിപ്പ്, ജാതി തിരിച്ച് കായിക ടീം, നിരക്ഷരരുടെ കണക്ക് പെരുപ്പിച്ചു കാട്ടി നഗരസഭയുടെ ഫണ്ട് വെട്ടിച്ച് അക്ഷരശ്രീ തട്ടിപ്പ്, വെള്ളപ്പൊക്ക വിവാദം, സ്മാർട്ട് സിറ്റി റോഡുകളിലെ കുഴികൾ. ഏറ്റവും ഒടുവിൽ KSRTC bus driver യദുവും തിരുവനന്തപുരം നഗരസഭാ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവും തമ്മിലുള്ള വാക്കുതർക്കം, ഇതെല്ലാം വലിയ രീതിയിൽ വിമർശന വിധേയമായിരുന്നു. ഏറ്റവും ഒടുവിൽ CPM-ന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി തന്നെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തി ആര്യ രാജേന്ദ്രനെ മാറ്റണമെന്ന് പറഞ്ഞെങ്കിലും MV ഗോവിന്ദനും ആനാവൂർ നാഗപ്പനും മുഹമ്മദ് റിയാസും A റഹീമും ഒക്കെ ആര്യയെ പിന്താങ്ങുന്നു, ആര്യയെ മാറ്റി നിർത്തേണ്ടതില്ല എന്നുള്ള നിലപാട് അവർ സ്വീകരിക്കുന്നത് കൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ മാറ്റാത്തത്. ഇതിനിടയിൽ വലിയ വിമർശനം CPM-നുള്ളിൽ നിന്ന് തന്നെ ഒരു വിഭാഗത്തിൽ നിന്നും ഉയരുകയാണ്. അതേസമയം VV Rajesh BJPയുടെ നേതാവ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ഗൗരവമുള്ള ആരോപണങ്ങൾ കൂടി കേരളം ചേർത്ത് വായിക്കുക തന്നെയാണ്.